Mudappallur government ഹൈസ്കൂളിലെ എസ്എസ്എൽസി, പ്ലസ് 2 സമ്പൂർണ്ണ എ+ നേടിയവരെ ആദരിച്ച് rotary club of Palakkad green city.
Vadakkanchery കേന്ദ്രമായി പ്രവർത്തിക്കുന്ന rotary club of Palakkad green city ദത്തെടുത്ത സ്കൂളായ മുടപ്പല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് 2023-24 വർഷത്തിൽ എസ്എസ്എൽസിക്ക് സമ്പൂർണ്ണ എ+ വാങ്ങിയ 11 കുട്ടികളെയാണ് ആദരിച്ചത്. വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എൽ. രമേശ് വിജയികൾക്കുള്ള മൊമന്റോയും പഠനോപകരണങ്ങളും സമ്മാനിച്ചു.
Athira S.
Rotary club of Palakkad green city president C Sahadevan അധ്യക്ഷനായി.
ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ ടീച്ചേഴ്സിനാണ്. ടീച്ചേഴ്സ് കഷ്ടപ്പെടുന്നതിന്റെ അനുഭവമാണ് നിങ്ങളുടെ 11 കുട്ടികൾ ഫുൾ എ+. അത് ഇന്നത്തെ കാലത്ത് ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികളെ ചേർക്കാൻ ആൾക്കാർ മടിക്കുന്ന ഒരു കാലം. പക്ഷെ അതിന് കൃത്യമായിട്ട് നിങ്ങൾ അതിനെ ഒരു പ്രൈവറ്റ് സ്കൂളിനെ അല്ലെ മാനേജ്മെന്റ് സ്കൂളിന്റെ ഇതിലേക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിനാണ് നിങ്ങളെ ഈ രീതിയിലാക്കാൻ കഴിഞ്ഞത്. ഇനി എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പേരൻസിനോടാണ്. കാരണം കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾ എന്ത് പഠിക്കണം, ഭാവിയിൽ എന്താവണം എന്ന് അവർക്ക് നമ്മളെക്കാൾ നിശ്ചയമുണ്ട്. അപ്പോ അവർക്ക് ഏതാണ് താല്പര്യം, അല്ലാതെ എന്റെ മകൾ എഞ്ചിനീയർ ആകണം, എന്റെ മകൾ ഡോക്ടർ ആകണം എന്നല്ല വേണ്ടത്. അവർക്ക് എന്ത് പഠിക്കണം, അവരെന്ത് പഠിക്കണം എന്നുള്ള അവർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
സ്കൂൾ പ്രധാനാധ്യാപിക കവിത, രജനി, കൃഷ്ണകുമാർ, രാജൻകുട്ടി, വിജയകുമാർ, മനോജ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.